പോളിംഗ് ബൂത്തിൽ വോട്ടർമാർക്ക് സഹായവുമായി ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ശ്രദ്ധേയമായി.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
Lok Sabha തിരഞ്ഞെടുപ്പിൽ പോളിംഗ് കേന്ദ്രങ്ങളിൽ ഹരിതചട്ടം ഉറപ്പാക്കുന്നതിനായി ശുചിത്വ മിഷന്റെയും പഞ്ചായത്തുകളുടെയും നേതൃത്വത്തിൽ നിയമിച്ച ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ശ്രദ്ധേയമായി. പോളിംഗ് കേന്ദ്രങ്ങളിൽ രണ്ട് ദിവസങ്ങളിലായി സേനാംഗങ്ങൾ സജീവമായുണ്ട്. കേന്ദ്രം വൃത്തിയാക്കുവാനും മാലിന്യം നീക്കം ചെയ്യാനും മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ദിവസം ബൂത്തുകളിലെത്തുന്നവർക്ക് സഹായമായും ഇവരുണ്ടായിരുന്നു. കത്തുന്ന വേനലിൽ ക്യൂ നിൽക്കുന്ന വോട്ടർമാർക്ക് ദാഹജലം നൽകുവാനും ഇവർ തയ്യാറായി. പഞ്ചായത്തുകൾ തോറും യൂസർ ഫീ പ്രശ്നങ്ങളിലെല്ലാം ഇവർ നിരവധി ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഏതായാലും ഇവരുടെ വാക്കുകളിലേക്ക്.
ഈ പണ്ടെല്ലാം കുഴപ്പമില്ല, ഇപ്പം ഇപ്പം ഭയങ്കരമാണ്. മാസം പോകുന്നോറും ഓരോരാൾ വരുമ്പോഴേ മാലടക്കാൻ തുടങ്ങും. ഓരോരാൾ പിന്നെ മാസം അഞ്ഞൂറ്, ഒരു കൊല്ലത്തേക്ക് അഞ്ഞൂറ് അടച്ചൂടെ എന്നെല്ലാം പറയുന്നു. പിന്നെ എല്ലാം ഇതന്നെ, എല്ലാവരും മുഖവും ഒരു വാട്ടം. നമ്മളെ കാണുമ്പോൾ ഇപ്പം എല്ലാവർക്കും ഒരു ഇത്.
പ്ലാസ്റ്റിക് എടുക്കാൻ വന്നാൽ എല്ലാവരും നമ്മളെ സഹകരിക്കുന്നില്ല. ചിലവർ പറയും ഈ മാസം അടുത്ത മാസം എടുക്കാം. ഞങ്ങൾക്ക് ആ കിട്ടുന്ന പൈസ എന്താ ചെയ്യേണ്ടത്? പൈസ തരാൻ തരുന്നില്ല ആരും.
അല്ല, അടുത്ത മാ- ഈ മാസം ഇല്ല.
അടുത്ത മാസം തരില്ല. അടുത്ത മാസം തരില്ല.
പോകുമ്പോഴേക്കും ഇഷ്ടം പോലെ പ്ലാസ്റ്റിക് ഉണ്ട്, പക്ഷെ പൈസ ഇല്ല.
പൈസ കടം കടം പറയും.
കടം.
എന്തായാലും വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സ്വീകരിക്കുക എന്ന ജോലി മാത്രമല്ല ഇവർ ചെയ്യുന്നത്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്ന ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയായും എല്ലാ രംഗത്തും സ്ത്രീശക്തിയുടെ ഹരിതസേനയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. VADAKKAN VARTHAKALക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഓഫറുകളുടെ പെരുമഴയുമായി പയ്യന്നൂർ ബാഗ് ബസാർ. ഇവിടെ വിലക്കുറവിന്റെ ഒരൊന്നൊന്നര ഓഫർ. ട്രാവലിംഗ് ട്രോളി ബാഗുകൾക്ക് എഴുപത് ശതമാനം വരെ വിലക്കുറവ്. കോളേജ് ബാഗുകൾക്ക് അൻപത് ശതമാനം വരെയും റെയിൻകോട്ടുകൾക്ക് ഇരുപത് ശതമാനം വരെയും വിലക്കുറവ്. ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂമിൽ ഇപ്പോൾ കളക്ഷനുകളുടെ വിസ്മയ ലോകമൊരുക്കിയിരിക്കുന്നു. ഇരുപത് വർഷം പൂർത്തിയാക്കുന്ന പയ്യന്നൂർ ബാഗ് ബസാറിൽ ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകളെല്ലാം ലഭ്യമാണ്. ഒപ്പം വിൽപ്പനാനന്തര സേവനത്തിൽ എന്നും മുന്നിൽ. കുടകൾ, raincoat, belt, purse, school college items എല്ലാം മനസ്സിനിണങ്ങിയ വിലയിൽ. പയ്യന്നൂരിൽ കടകൾ പലതുണ്ടെങ്കിലും ഉപഭോക്താക്കളുടെ ഒരേയൊരു ചോയ്സ് ബാഗ് ബസാർ മാത്രം. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile nine eight nine five double one double one six one, nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur. Double nine four six seven four seven five seven.